വാഗമണിൽ ഇജ്ജാതി സ്ഥലം എങ്ങനെ അവിടെ എത്തി? ഓ, ഒരു പണി തന്നെ.
ആൾക്കാർ ഇത്ര അത്രയും ദൂരം നടന്നിട്ടാ പോണു.
ഇതാണോ നമ്മൾ ഇറങ്ങേണ്ടി വരുന്നുണ്ടോ?
റിസ്ക് ആണല്ലോ. പെട്ട് പെട്ട് താഴത്തേക്ക് എങ്ങനെ ഇറങ്ങുന്ന പാലിക്കണേ. മുകളിലേക്കും കയറാൻ കഴിയില്ല, താഴത്തേക്കും ഇറങ്ങാൻ കഴിയില്ല. പെട്ട മോന്തായി കാണുന്നു. അതാ പെട്ട മോന്ത. മുകളിലേക്കുള്ള കാണിച്ചു കൊടുക്ക്. എനിക്ക് കാണുവാവോ
നമ്മൾ ഭയങ്കര കോൺഫിഡൻസ് വന്ന ഏത് ഹിമാലയൻ ഏത് ഓഫ് റോഡും കയറുന്നത് ഇപ്പൊ ഉണ്ടാവും.
എന്റെ മോനെ. ഹിമാലയല്ല, ഹിമാലയന്റെ ബാപ്പനെ കൊണ്ടുവന്നാലും വണ്ടി കയറില്ല.
ആർക്കും കയറാൻ കഴിയും.
നടന്നു പറഞ്ഞു
ഇരുപത് മിനിറ്റ് അടക്കാണ്ട് നടക്കില്ലേ?
കേറണോ?
അടിപൊളി വ്യൂ ആന്ന് പറഞ്ഞു.
അതെ,
പെട്ട് ഗൈസ്, ഒന്നും പറയാനില്ല.
ഏതായാലും ഇത്രയും ദൂരം വന്ന്
വണ്ടി കൊണ്ടുവന്ന് ഞമ്മക്ക് അറിയുള്ളൂ. ഈ വഴി ക്യാമറയിൽ കിട്ടണില്ല, ബട്ട് ശരിക്കും വൻ ടഫാ. നല്ല കല്ലും കുണ്ടും ബാക്കിലൊക്കെ ഉന്തിയിട്ടാണ് ഒരാള് ബാക്കിൽ നിന്ന് ഉന്തി കയറ്റാണ് പവർ കൊടുത്ത്.
ജീപ്പന്നെ കയറുമോന്നറിയില്ല.
എന്താ പറയുക, വണ്ടി സ്കിഡാവുണ്ട് ഈ മണ്ണില്.
അപ്പൊ നടന്നു നോക്കല്ലേ മേലോട്ട്.
നോക്കാം,
ഏതായാലും ഇവിടെ വരെ വന്നില്ലേ, ഇത് ഏതായാലും കണ്ടെടുത്താ. ഇവിടെ നിർത്തിക്കോട്ടെ.
ഞാൻ അവിടേക്കില്ല. ഞാൻ ഈ വണ്ടിയും കൊണ്ട് കയറിയാലും ആലോചിക്കാം.
ശരിക്കും ശരിക്കും
കേറണോ?
ആ വണ്ടി അവിടെ വെച്ചിട്ടോ. സീനാ ഉണ്ടോ?
മെല്ലെ എത്തിക്കണോ?
ഫുള്ള് റോഡ്
ഒരു പ്രശ്നമില്ല. ഇതൊക്കെ ഈ ഈ വഴി കൂടെ എന്തായാലും പോവില്ല.
ഫുള്ള് സീനാണ്ടോ.
ഇതൊക്കെ
സീന് സ്ഥല.
ഈ കൂടെ
വഹാബ് പറയണ മുകളിൽ റബ്ബറൈസ് റോഡാണെന്നാ.
ഞാൻ ഉണ്ടാക്കി വെച്ചതാണ്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ അവിടെ പണിയൊക്കെ നടത്തിക്കണ്. ഏ വണ്ടി ഏറ്റാ
വേണം വിചാരിച്ചാ കേറ്റാ, പക്ഷെ താഴത്തേക്ക് ഇറക്കാൻ കഴിയില്ല, അത്രേ ഉള്ളൂ.
വേണമെന്ന് വിചാരിക്കില്ല. അതാ ഏറ്റവും ഇറക്കും ചെയ്യണം. ഇത് നോക്ക്, എന്ത് സുഖമുള്ള റോഡാ. കണ്ടോ, റബ്ബർ ഞാൻ കുത്തി
റബ്ബറൈസിനെക്കാട്ടും പൊളിയല്ലേ.
നോക്ക്.
ഒരു പറയാണ് ഇവിടുത്തെ ജീവിത അവസ്ഥകളൊക്കെ.
അപ്പൊ ജീവിച്ചാൽ മതി.
ഡെയിലി ഈ വഴിക്ക് രണ്ട് പ്രാവശ്യം നടക്കുന്നു, രാവിലെ അതാ വൈകുന്നേരം.
നിങ്ങൾ പാത്രം സാധനങ്ങളൊക്കെ വാങ്ങാൻ ആഴ്ചക്ക് ഒരു ദിവസം അങ്ങോട്ട് പോലെ
ബൈക്ക് എടുത്തിട്ട് പോട്ടെ എന്ന് വെച്ചപ്പോൾ പോണ്ടാന്നാ പറഞ്ഞ. ഹെവി റിസ്ക് ആണ്. എന്തായാലും നമ്മൾ നടക്കാൻ തീരുമാനിച്ചു. ഹെൽമെറ്റൊക്കെ പിടിച്ചിട്ട് കള്ളം കൊണ്ടുവന്നാ പറയുന്നത് ഹെൽമെറ്റ്.
ആഴ്ചയിലൊന്ന്, മാസത്തിലൊന്ന്. ആഴ്ചയിലൊന്ന്, മാസത്തിലൊന്ന്. ആഴ്ചയിൽ പോകുന്നത് മറ്റേ ഇറച്ചി മീനൊക്കെ മേടിക്കാൻ പോകണം. മാസത്തിലൊന്ന് എല്ലാ സാധനവും മൊത്തത്തിൽ മേടിക്കും.
എന്നിട്ട് ഹെൽമെറ്റ് ഇട്ടിട്ട് ഓഫ് റോഡ് അടിക്കാണ് കാലും കൊണ്ട്. കേട്ടോ.
എടാ ആരെങ്കിലും ഒന്ന് വീണ് കാണിച്ചു തരുമോ? ആരെങ്കിലും ഒന്ന് വീണ് കാണിച്ചു തരുമോന്ന്.
അപ്പൊ നമ്മളിതാ ഈ മലയിലേക്കുള്ള
ഒരാളപ്പം നമ്മളിതാന്ന് പറഞ്ഞ് വ്ലോഗ് തുടങ്ങിയിട്ടുണ്ടോ. ആകാശം നോക്കി പോയിട്ട് നിലത്തേക്ക് ഇപ്പം കുറച്ച് കഴിഞ്ഞു.
നടക്കണ വരെ അത്രയും ഡേഞ്ചറാണ്.
ഇവിടെയൊക്കെയാണ് വഹാബ് യുവനേഷ, ഇവിടെയൊക്കെ വഹാബ് റബ്ബറൈസ്ഡ് റോഡ് എന്ന് പറഞ്ഞു.
അതല്ല ഇവിടെ ഗ്രാമത്തിലത്തെ ആൾക്കാർ. ഓ വണ്ടി പോവും, അടിപൊളിയാ വണ്ടി പോകും. ഇതൊന്നും ഇങ്ങനെ കാണിച്ചു കൊടുത്ത ഈല് വണ്ടി പോവും സാറേ, കാണിച്ചു തരാം.
ഇത് മനസ്സിലാവില്ലടാ, അതാ പ്രശ്നം. കണ്ടാ
കണ്ടോ ഈലെങ്ങനെ വണ്ടി പോകുന്നുണ്ട് പറഞ്ഞു.
ക്യാമറയിൽ ഒന്നൊരു വിജൃംഭിച്ച് കാണില്ല. പക്ഷെ ഒന്ന് വീണ വൈബാ വീണ.
അയ്യേ
അപ്പൊ മുമ്പോട്ടുള്ള പാതയിലൂടെ നടക്കാം.
ഇരുട്ടാവിടെ മുന്നേ ഇറങ്ങണം.
എല്ലാത്തിന്റെ ബ്രാൻഡ് അടിപൊളിയാണോ? ഇതേതാടാ കമ്പനി ചെരുപ്പ്?
ഇത് ഞാന് ഡൽഹിന്ന് ഗഫാർ മാർക്കറ്റിൽ നിന്ന് ഇരുന്നൂറ് റുപ്യക്ക് വാങ്ങിയതാ.
വിൻടെക്സ്. അപ്പൊ ആരാ വിൽക്കാൻ നോക്കാം. ഇത് വിൻടെക്സ്, ഇത് നൈക്കിന്റെ ഡ്യൂപ്ലിക്കേറ്റ്, യുവനസ് പ്രോക്സ് ആണ്. മോശ ബാ മോശന്റെ ഏതോ അണ്ടി ചെരുപ്പാ.
റോഷ ഫ്ലൈറ്റാ, ഫ്ലൈറ്റ് റോഷന്റെ ഫ്ലൈറ്റ്.
മിക്കവാറും ഞാനായിരിക്കും വിൽക്കുക, ഞാനായിരിക്കും മിക്കവാറും വിൽക്കുക. എടാ ഹെൽമെറ്റ് ഇട്ട് സഞ്ചരിക്കടാ.
ചൂടെടുക്കണ്ടോ നോക്കട്ടോ,
യൂനസേ നല്ലടാ, പ്രോക്സ് ഒക്കെ അടിപൊളിയാണ്.
നല്ല വെള്ളച്ചാട്ടം.
ആ ഇത് കാണാൻ അവിടേക്ക് വന്നു.
മൂത്രം മൂത്ര മുട്ടിയാലോ എന്താ ചെയ്യാ? എനിക്ക് ഇപ്പൊ ഞമ്മള് കാലുകൊണ്ട് പെടുണ്ട്.
യൂനസ് കുന്നും മലയും താണ്ടി ലക്ഷ്യത്തിലെത്താനായിരിക്കും കേട്ടോ. നമ്മളെ കാറ്റ് വയ്ക്കണേ.
സീന, ഇത് നമ്മള് ക്യാമറ കാണുന്ന പോലെ ഒന്നുമല്ല, ഇതൊക്കെ ക്യാമറയിൽ ചില്ലറ പണിയായിട്ടാ കാണണേ.
അയ്യോ അയ്യോ
ഇരുന്നൂറ് മീറ്റർ ആയിട്ടുള്ളൂ കുടുങ്ങി. എത്രന്ന് പറഞ്ഞു
വേണ്ട.
വന്നവാ.
ഏ ആ ചങ്ങായി മുകളിലെത്തിട്ടോ.
അവിടെ ഇരിക്കാനുള്ള സ്ഥലം
ഏ
സീനറി ഒക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. വാ വാ വാ.
ഓനതൊക്കെ പറയൂ. ഓൻ ഇത്ര ഉള്ളു ഇത്ര ഉള്ളു പറഞ്ഞിട്ട് കേറി അവിടെ എത്തി. അയ്യോ
എനിക്ക് നല്ല സ്റ്റാമിന ആണ്.
മനസ്സിലായില്ലേ?
നല്ലതാ
ഇത്ര കാലം ഒരു പണി എടുക്കാതെ എല്ലാ എല്ലാ എനർജി കൂട്ടി വെച്ചേക്ക്.
മോനെ. ഇതാണ് വ്യൂ, നോക്കൂ ഗൈസ്. ആകാശം മലനെ
ആകാശം മലനം യൂനിസേ, ആകാശം മലനം.
ആകാശം മലനെ കവർ ചെയ്ത് വെച്ചു. റോഷാന്റെ വണ്ടിക്ക് പുള്ളിങ്ങില്ല, പണ്ടത്തെ മൈലേജ് ഒക്കെ കഴിഞ്ഞിക്കണെന്ന് പറഞ്ഞു. ആ ഇവിടെ ഇരിക്ക. കൊറേ പെട്ടിപ്പീടികളുണ്ട്, പക്ഷെ ഒറ്റ ഒന്നും തുറന്നില്ല.
വേണേ ഗൂഗിൾ പേ വർക്ക് ചെയ്യാം.
അങ്ങനെ ആ മല കേറി നമ്മള് അല്ലേ? നമ്മളങ്ങനെ മല കേറി.
അപ്പോ ഇനി താഴത്തേക്ക് ഇറങ്ങിയാലോ എന്നാ ഞാൻ ആലോചിക്കാൻ. ഇനി കയറാൻ വയ്യ. ഓ, എത്ര ദിവസമായി സ്റ്റാമിന സംഭരിച്ച് വെച്ചിട്ട് ഒന്നും വർക്കൗട്ട് ആവുന്നില്ലല്ലോ.
കൊറേ കുറുക്കന്മാര് കുറുക്കന്മാര്
ഉറങ്ങന്മാരിരിക്കുന്നുണ്ട്. ഓ വാവേ, ഈ കാരണം ഞാൻ ഈ അവസ്ഥയിലെത്തി.
ഹൗക്കാ മല ആകാശത്തിന്റെ നടുവില് മലനെ കണ്ടോ?
ആകാശത്തിലല്ലടാ മരം ഉണ്ടാവും, ഭൂമിയില.
ആന്നോ.
ക്യാമറയിലൊന്നും ഒരു വൈബ് കിട്ടൂല. നമ്മളെ കൂട്ടത്തിൽ യൂനിസ് നല്ല സ്റ്റാമിന കേട്ടോ, സംഭരിച്ച് വെച്ചിരിക്കണേ യൂനിസ്. ഇനി അങ്ങോട്ടേക്ക് ഈ തിരിച്ച് നമ്മള് കേട്ടോ, ആരുണ്ടാവും നമ്മള്.
കഴിഞ്ഞു കഴിഞ്ഞു.
വണ്ടിക്കൊരു സൈഡ് വലി
ഹെൽമെറ്റ് ഉണ്ട് കേട്ടോ. ഇവിടെ വെച്ച് നമുക്ക് അങ്ങോട്ട് പോയാലോ?
ആടോ കേറാൻ നോക്കടോ. കുറച്ചും കൂടി കയറാണ്ട്. ഓഫ്, ടോപ്പാണ്. പക്ഷേ കയറാൻ കഴിയണവർ വന്നാൽ മതി. ടോപ്പ് സ്പോട്ടാ. യൂനസതാ അങ്ങേ ദൂരത്തെത്തി കണ്ടോ. യൂനസിനതൊക്കെ പുല്ല. വെള്ളച്ചാട്ടമൊക്കെ ഉണ്ടോ? ഐസ് ടോപ്പ് സാധനം. ഐസ് അല്ലോ, കാലിനല്ല ഓഫ് റോഡ് കേട്ടോ അത്. ഏകദേശം രണ്ട് കിലോമീറ്റർ നടക്കാനുണ്ട്. അപ്പോൾ മൂന്നാർ ഛെ മൂന്നാറില്ല, വാഗമൺ വരുന്നവർക്കൊക്കെ ഈ സ്പോട്ട് മിസ്സായാലും നഷ്ടമാണ്. അജാതി സ്പോട്ടാ. പക്ഷെ അതിന് അതിന് മാത്രം നമ്മൾ അധ്വാനിക്കും വേണം. ഇല്ലാതെ നമ്മൾ എവിടെ എത്തൂല. അധ്വാനിച്ചാൽ രണ്ട് കിലോമീറ്റർ രണ്ടര കിലോമീറ്റർ നമ്മൾ ഏകദേശം ട്രക്ക് ചെയ്യാനുണ്ട്. ട്രക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ സാധനം കിട്ടും. ഇജാതി വ്യൂ.
ഏറ്റവും ടോപ്പിലാട്ടോ സാധനം. ഈ ക്യാമറയിൽ ഒരു കുന്തം കാണില്ല, മാക്സിമം കാണാൻ കഴിയണത് ഞാൻ എങ്ങനെ എടുക്കുകയാണ്. അപ്പോൾ ഓക്കെ, ഇനി മുകളിലെത്തി എന്താ വ്യൂ ഉണ്ടോ എന്ന് നോക്കാം, അല്ലെങ്കിൽ തിരിച്ച് റൂമിലെത്തിയിട്ട് കാണാം. ഓക്കെ, വണ്ടി തിരിച്ചിറക്കുന്ന എങ്ങനെയാണെന്നൊന്നും പറയാൻ പറ്റില്ല, കുറച്ച് റിസ്ക്കാണ്. ഇപ്പോൾ ഓൾറെഡി ആറര ടവനായിരിക്കണം. ഓക്കെ ഓക്കെ കമോൺ, അവസാനിപ്പിച്ചിട്ടില്ല. അതാ ആ മുകളിൽ കാണാൻ ടോപ്പ് സ്പോട്ടില്ല, ലൈറ്റ് അടിക്കണേ, സൺലൈറ്റ് അടിക്കുന്ന ഏരിയ ഉണ്ടല്ലോ, അവിടേക്കാണ് നമ്മൾ എത്തേണ്ടത്. അതിൻ്റെ നേരെ താഴെയുള്ള ഏരിയയിൽ യൂണിവേഴ്സിറ്റി നല്ല എനർജി ആവുന്ന ജെറ്റ് പോലെ പോകുന്നുണ്ട്. ഒന്നാമത് ട്രക്ക് ചെയ്യുമ്പോഴേ നമ്മളെ ബൈക്ക് അവിടെ വെച്ചപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ നേരത്തെ കാണിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നത്, കാണിച്ചിട്ടില്ലെങ്കിൽ ഞാനിപ്പോൾ കാണിക്കാം. ഒരു ലേഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു ബൈക്ക് പോലെ ബൈക്ക് അവിടെ വെക്കാൻ പറഞ്ഞു. അപ്പോൾ ഹെൽമെറ്റ് അവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ കള്ളം കൊണ്ടുപോകാന്ന് പറഞ്ഞു, ആരെങ്കിലുമൊക്കെ എടുത്ത് കൊണ്ടുപോകുന്നു. അപ്പോൾ അത് റിസ്ക് എടുക്കണ്ട വിചാരിച്ചിട്ട് കണ്ടോ വ്യൂ, അത് റിസ്ക് എടുക്കണ്ട വിചാരിച്ചിട്ട് ഇതാ ഹെൽമെറ്റും അരയിലൊരു കെട്ടും ഒക്കെ വെച്ചിട്ടാണ് നടക്കണേ. അതാ മുമ്പിലുള്ള ആളെ സൂം ചെയ്താൽ ശരിക്കും കാണാം എങ്ങനെയാണ് നടക്കണം. അവൻ തലയിൽ ഹെൽമെറ്റ് ഇട്ട് നടക്കണം. അപ്പോൾ അമ്മാരി ട്രക്കിങ്ങാ ഇത്. വലിയ കുറേ ആൾക്കാർക്ക് ഇത് പുല്ലാണ്, പക്ഷെ നമ്മളധികം ട്രക്ക് ചെയ്യാത്ത ആൾക്കാരെ കൊണ്ട്. പക്ഷെ എന്നാലും ഇതൊരു ഭീകര സംഭവമാണ്. അങ്ങനെ നോർമൽ ആൾക്കാർക്കൊന്നും അങ്ങനെ കയറി വരാൻ പറ്റൂല, കുറച്ച് കഷ്ടപ്പെടണം. പിന്നെ മടിയന്മാർക്ക് എസ്പെഷ്യലി തീരെ വരാൻ പറ്റൂല. ഞാനൊക്കെ അതിൽ പെട്ട ആളാ. അങ്ങനെയൊക്കെ ഇവിടെ എത്തി. വെള്ളം കൊണ്ടുവരാൻ വെള്ളം കൊണ്ടുവരാൻ വെള്ളം കൊണ്ടുവന്നാൽ മതി, വെള്ളം കൊണ്ടുവന്നാൽ മതി. ഓരോ ആൾക്കാർ വെള്ളം കൊണ്ട് പോകുമ്പോൾ പൂതിയാണ് കുടിക്കുക. ഈ വഴി രണ്ട് രണ്ട് കിലോമീറ്റർ നടന്നിട്ട് ഒരു പീട് പോലും ഇല്ല വെള്ളം കുടിക്കാൻ. അയ്യോ അയ്യോ, ഒരു ലക്ഷ്യമില്ലാതെ ഇങ്ങനെ നടക്കുക അല്ലേ യൂസേ. ഇപ്പം മരിക്കാനായില്ലടാ, ചാടലടാ. ഓ നോയ്സ് രസം പാട്ടൊക്കെ കേട്ടിട്ട് ഇങ്ങനെ നടക്കട്ടോ. യൂണിസിനെ കണ്ട വ്യൂ കേട്ടോ. യൂസേ ഞാൻ എൻ്റെ ഒപ്പരത്തി മടിയനായ ഞാനും പൊളി. യൂസേ എങ്ങനെയുണ്ട് സാധനം?
ഓരെവിടെ? പൊളി മോനെ, രക്ഷ. അവിടെയും കൂടി ലാസ്റ്റ് ലാസ്റ്റ് പോയിന്റ്.
അവിടെ കൂടി എന്താ ഇങ്ങനെ ഈ ട്രക്ക് ചെയ്തിക്കണോ അതിൻ്റെ മുമ്പ്?
ആ ട്രക്ക് ചെയ്തിരുന്നു പണ്ട് മല മണാലി.
എവിടെന്നാ ട്രക്ക് ചെയ്ത്? മണാലിയോ?
അവിടെ പോയിരുന്നു. അത് ഇതിനെക്കാട്ടും വലിയ ടോപ്പേന്.
ആ, അവിടെ മഞ്ഞുണ്ടേനോ?
ഏ മഞ്ഞൊക്കെ ഇങ്ങനെ ഏത്
യൂണിസ് അങ്ങനെ കാണിക്കട്ടോ. മറ്റവരത് അങ്ങേ ദൂരമുള്ള നിങ്ങൾക്ക് കാണണ്ടോ അറിയില്ല. വൈഡാങ്കിളിലെ ക്യാമറ ഇട്ടിട്ടുള്ള അത് കാണൂല. ചെങ്ങ എന്തൊക്കെ കയ്യിൽ കാണിക്കണ്ടേ. ഓ മേഘമൊക്കെ നോക്ക്. യൂണിസ് നല്ല മൂടാട്ടോ. ഞാൻ വിചാരിച്ച യൂണിസ് സെറ്റ് ലാസ്റ്റ് ആയിക്കുന്ന. ഏ ആയിരത്തി എഴുന്നൂറ് ഗ്രാമിൻ്റെ ഹെൽമെറ്റാ. ഛേ ആയിരത്തി അറുന്നൂറ് ഗ്രാമിൻ്റെ. എന്തായാലും ലാസ്റ്റിലൊരു പൊളി വ്യൂ കിട്ടുന്ന പ്രദേശത്തിൽ നമ്മൾ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. Yes yes, how's the Josh? എന്തല്ലോ. അപ്പൊ ഓക്കെ, ഇനി നമ്മൾ വ്യൂ ആസ്വദിക്കാൻ പോണ്. നിങ്ങൾക്ക് ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിൽ വീഡിയോ എടുത്തേക്കണ്.
നീ ആസ്വദിച്ചോളി.
ഇനി നമ്മൾ ആസ്വദിക്കട്ടെ. അപ്പൊ ഈ വീഡിയോ ഇവിടെ ക്ലോസ് ചെയ്യാണ്. തിരിച്ചു പോണ വഴിക്കല് വല്ല അത്ഭുതങ്ങളുണ്ടെങ്കിൽ മാത്രം വീഡിയോ എടുക്കണുള്ളൂ. കൊഞ്ഞിക്കണേ. അയ്യോ ഇതാണ് നമ്മളെ സ്പോട്ട്. മറ്റേ പൊടി പോലും കാണില്ലല്ലോ ഗൈസ്. ഓ ഓ അയ്യോ മോനെ, അടിയിൽ കൊക്കാണ്.
ഓ
മനാലിയിൽ ഇന കണ്ടോ വ്യൂവാ?
വേറെ അത് വേറെ.
വേണ്ട വേണ്ട അല്ല വേണ്ട, അമ്മടെ അവിടെ പിടിച്ച് പിടിച്ച് കളിക്കണ്ട, അവിടെ വേണ്ട വേണ്ട. ഇവിടെ നിന്ന് മൊത്തം ഇന്ത്യ കാണാൻ പറ്റൂലെങ്കിലും വാഗമൺ കാണട്ടോ. ആ നമ്മളെ ഗൈസെത്തി.
ഞാൻ മോനെ
ഇത് അവിടെ നിൽക്കുമ്പോൾ ഇതേ വ്യൂ അതിന്
ഒന്നും പറയല്ലേ.
ഒരു കൊടി കുത്ത്. ഇനി ഇത് നമ്മളെ ഏരിയ.
ഒരു കൊടി കുത്തി.
ഓനൊരു കൊടി കേട്ടോ. അവൻ ചെലപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകും.
ഞാൻ അവിടേക്കൊക്കെ പോണോ? ആ അവിടെ ഉണ്ട്, അതാ ലാസ്റ്റ്.
അവിടെ വേണ്ട, അവിടേക്കൊന്നും ഞാനില്ല.
ഞാൻ അങ്ങോട്ട് ഇറങ്ങണ്ടല്ലോ ഇവിടെ.
ഷിറ്റ്.
ശ്വാസം മുട്ടുണ്ടോ?
അവസാനം ഈ വ്യൂ കാണാൻ വേണ്ടിയിട്ടാണ്.
നടന്ന് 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 വീഡിയോ അവസാനിപ്പിക്കുക അവസാനിപ്പിക്കുക എന്ന് പറഞ്ഞിട്ട് ഒരു കുന്തം നടക്കണില്ല. നടന്നിട്ട് നമ്മൾ ഡെസ്റ്റിനേഷൻ കഴിയണില്ല. വഹാബ് ആയിരുന്നു പറഞ്ഞ് അവിടുന്ന് ഇവിടേക്ക് നോക്കിയിട്ട് ഇതാണ് ലാസ്റ്റ് സ്പോട്ട്. ഇപ്പൊ ദാ അവിടാണ് ലാസ്റ്റ് സ്പോട്ട്. അപ്പൊ ഞങ്ങളെത്തി ഇനി താഴത്തേക്കുണ്ടോ അള്ളാഹ്ക്കറിയാം. സംഭവം കിടിലം കാറ്റട്ടോ. നമ്മളെ കുപ്പായ ഊരിട്ട് ആ നമ്മളെ കണ്ണിൽ കാണുന്ന ആ കാഴ്ച എന്തായാലും ക്യാമറക്ക് കിട്ടൂല.
നമുക്ക് ഫുൾ വ്യൂ കാണാം, അടിപൊളിയാണ്.
ഇതിപ്പോ ഞാൻ വൈഡ് ആംഗിൾ ഇട്ടിട്ട് വരെ നമ്മൾ ആ ഒരു ആ ഒരു രോമാഞ്ചം വരുന്ന സാധനം കിട്ടണില്ല ക്യാമറയിൽ.
നിങ്ങളെന്നാ ഇവിടെ വന്ന് ഫീൽ ചെയ്യാം.
ആസ്വദിക്കുമ്പോൾ തന്നെ കിട്ടുള്ളൂ കേട്ടോ. അപ്പം VAGAMON വരികയാണെങ്കിൽ ഈ സ്ഥലത്തിന്റെ പേരെന്താ വാഗമൺ? അപ്പൊ അറിയാത്തൊരു സ്ഥലമാണിത്. അധികം ആൾക്കാർ കയറുന്നുണ്ട്.
അടുത്ത ഇതില്
അടുത്ത വീഡിയോയിൽ ഞാൻ എങ്ങനെ ഇൻക്ലൂഡ് ചെയ്യാൻ നോക്കാം ഏതാ സ്ഥലം എന്ന്. വാഗമൺ വരികയാണെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഈ സ്പോട്ടിൽ വന്നേ പറ്റൂ, അത് നിർബന്ധ. പൂർണ്ണ ആരോഗ്യമുള്ള ആൾക്കാരാണെങ്കിൽ ഇവിടെ വന്നേ പറ്റൂ. അല്ലെങ്കിൽ നിങ്ങൾ വാഗമൺ വന്നിട്ട് വെറുതെ പോണ പോലെ.
ഇതൊന്നും അധികം ആൾക്കാർക്ക് അറിയാത്ത ആ ഇത് കാണിച്ചു.
അങ്ങനെ ട്രക്ക് ചെയ്യുക, ഇത് ഞാൻ കണ്ട് കാണിച്ചു കൊടുത്തതാണ്. ട്രക്ക് ചെയ്യുക വേണമെങ്കിൽ മൃഗങ്ങളൊന്നും ഇല്ലാത്ത ഏരിയ ആണെന്നാണ് പറഞ്ഞത്. അപ്പൊ വേണമെങ്കിൽ ടെന്റൊക്കെ അടിച്ചിട്ട് നിൽക്കാം, നമ്മളെ ഇഷ്ടം പോലെയാണത്. കണ്ടോ, നാല് സൈഡും വ്യൂ ആ, ത്രീ സിക്സ്റ്റി ഡിഗ്രിയാ. നാല് സൈഡ് ത്രീ സിക്സ്റ്റി അല്ലേ? ആവേ
പൊള്ളി പൊള്ളി. നമ്മളിത് കഷ്ടപ്പെട്ട്
അഹാവ് അഹാവ് ഒരു ദിവസം മുമ്പേ വാഗമണ് വന്നിട്ട് നമ്മളെ കെഞ്ചി വിളിച്ചതാ, പൊരി പൊരി പൊരി. ലാസ്റ്റ് നമ്മൾ വന്ന്. അപ്പൊ അതിനുള്ള അതിനുള്ള ഗുണം നമുക്ക് കിട്ടിട്ടോ.
ഇത് വന്നില്ലെങ്കിൽ അല്ലെങ്കിൽ പെട്ടേനെ.
അല്ലെങ്കിൽ ഓനെ ആസ്വദിക്കും എന്നിട്ട് നമ്മളെ ചാമ്പു, നമ്മൾ എളി വന്നിട്ട്
തൊള്ളായിരം കണ്ടി പോകാനുള്ള പ്ലാൻ ഇട്ടേനു തൊള്ളായിരം.
നമ്മൾ ഓനെ പറ്റിച്ചു വല്ല തൊള്ളായിരം കണ്ടി പോയ ശേഷം. അങ്ങനെ അവസാനം നമ്മളിവിടെ എത്തി. നല്ല ക്ഷീണമുണ്ട്. തിരിച്ചു പോയി നല്ല ഫുഡൊക്കെ അടിക്കണം.
ആ അവിടെ രണ്ടാൾക്കാരിരിക്കുന്നു.
ആ നമ്മളെ
അതാണ് അപ്പൊ എൻഡിങ് പോയി.
നമ്മളെ ലാസ്റ്റ് കഴിച്ചതാ. ആ ഏകദേശം ആറ് ആറര കഴിഞ്ഞിരിക്കണം, ആറര ഏഴ് മണിയായിട്ടായിരിക്കണം. അപ്പോൾ തിരിച്ചു പോയിട്ടില്ലെങ്കിൽ നമുക്ക് റിസ്ക്കാ. നമ്മളെ വണ്ടി അതാ ആ വെള്ളച്ചാട്ടം കണ്ടില്ലേ, ആ വെള്ളച്ചാട്ടത്തിൻ്റെ അപ്പുറത്താണ് നമ്മളെ വണ്ടി എടുക്കണത്. ഏ അതിപ്പോൾ എങ്ങനെ പറഞ്ഞുതരാം, അമ്മാതിരി ദൂരമാണല്ലോ. രണ്ട് കിലോമീറ്റർ ഒന്നും അല്ലാന്ന് എനിക്ക് തോന്നുന്നു, മൂന്ന് കിലോമീറ്ററിന് മുകളിൽ നടന്നിക്കണം നമ്മൾ. ഒരു മലയിൽ നിന്ന് കയറി വേറെ മലയിൽ കയറി മൂന്നാമത്തെ മലയിലേക്ക് ഇങ്ങനെ വന്നതാ. അങ്ങനെ ഓ എൻഡിങ്ങിലേക്ക് വഹാ വിളിക്കുന്നുണ്ട്. അപ്പോൾ എൻഡിങ് കൂടി ഒന്ന് കണ്ടിട്ട് നമുക്ക് തിരിച്ചു വിടാം കേട്ടോ. തിരിച്ചു വിടുന്ന വീഡിയോ എടുക്കൂല, ഞാൻ മൂന്നാല് പ്രാവശ്യമായി പറഞ്ഞു ഞാൻ വീഡിയോ എടുക്കൂല. അമ്മാതിരി സീന. വണ്ടി ഇറക്കാനുള്ള ഓഫ് റോഡാ. വണ്ടി തിരിച്ചിറക്കുമ്പോൾ വീഴാനൊക്കെ ചാൻസ് ഉണ്ട്. പ്രാർത്ഥിച്ചിട്ട് വണ്ടി ഇറക്കാം. ഇത് ലാസ്റ്റ് ആട്ടോ, ഇവിടുന്ന് കൊക്കാണ്, ഇനി അങ്ങോട്ടേക്ക് ഞാനില്ല.
ഇതിന്റെ ടോപ്പ്
ബാവേ ആ ആ ഇരുത്തൊക്കെ പൊളിച്ചിട്ടോ.
പൊളി, എന്തൊരു സുഖം, കാലിനൊക്കെ ഒരു റിലാക്സേഷൻ.
ഇവിടെ തന്നെ വേണമെങ്കിൽ നമുക്ക് കടന്നുറങ്ങാം. പക്ഷെ ഉറങ്ങിയിട്ട് രാവിലെ എണീക്കുമ്പോ നമ്മൾ ഉരുള ഉരുളണ സുഖമുണ്ട് താഴെ ഉണ്ടാവും. അത് പ്രശ്നങ്ങളോ.
ആ രണ്ട് ബൈക്കൊക്കെ നമുക്ക് വണ്ടി കാണാം. പച്ച ഒരു ഉറുമ്പിന്റെ വലിപ്പം ആ വണ്ടി വരുന്നത്.
വണ്ടിയോ? വണ്ടി ഉറുമ്പിന്റെ വലിപ്പം അതിനോണ്ട് ഇതിൽ കാണില്ല.
നമ്മളെ വണ്ടി എങ്ങനെ ഇറക്കുക?
ഓ അപ്പൊ മുകളില് ചിലവര് നമ്മളിപ്പോ ട്രിപ്പ് വരാൻ പറ്റിയിട്ടില്ല, അവർക്കൊക്കെ നഷ്ടമാണത്. നമ്മളപ്പം വരാന്ന് ആഗ്രഹിക്കുന്ന ചിലവരുണ്ട്, അവർക്കൊക്കെ നഷ്ടാ.
കേറിയത് വൈബായില്ലേ?
പോയി പോയി.
ഇതാണ് പൈൻ വാലി കേട്ടോ. ഈ സാധനമാണ് പൈൻ വാലി. അതായത് ലോവർ പൈൻ.
കണ്ടു, ലോറും കണ്ടു അപ്പുറം കണ്ടു, രണ്ട് കണ്ടു
എടാ കാര്യം പറയണോ, അതിന്റെ മോൾ ഭാഗത്ത് കൂടി എൻട്രി ഉണ്ട്. അപ്പർ പൈൻ വാലി, ഇത് ലോവർ പൈൻ വാലി.
തന്നെ കണ്ടു, ഒപ്പരം കണ്ടു, ലോറും കണ്ടു അപ്പുറം കണ്ടു.
അത് അത് അതിന്
അപ്പൊ അതിന്റെ ഉള്ളിൽ പോയി ടെന്റ് അടിച്ച് താമസിക്കാൻ പൊളിക്കട്ടോ.
അല്ല, കൂടുതൽ വിസിറ്റേഴ്സ് വരുന്നത് അപ്പറിലാണ്. ലോവറിൽ ഞാൻ മാത്രമേ ഉള്ളൂ കഴിഞ്ഞ പ്രാവശ്യം വരുമ്പോ. എന്താ വെച്ചാൽ അവിടെ നിറച്ച് വട്ടാണ്.
ആ
ഈ ഈ അരുവില്ലേ അവിടെ കാണുന്ന അരുവി, ആവേ ആ കാണുന്ന അരുവില്ലേ,
ആ ചിരിക്കുന്നുണ്ട്.
ആ
അത് നേരെ ലോവർ പൈൻ വാലിന്റെ അടി കൂടി പോവാ. സാധനം കറക്റ്റാ, ഞാൻ പറഞ്ഞ ശരിയാ. കാരണം ഈ ഒഴുകണില്ലേ നേരെ അതിൻ്റെ ഉള്ളിലേക്കാ, ആ കാട്ടിലേക്ക്. അവിടെ അല്ല, അവിടെ പൈൻ വാലി, ഇത് പൈനാണ്, പൈൻ മരങ്ങളാ.
നമ്മളടുത്ത് ഇപ്പൊ ടെന്റ് ഉണ്ടെങ്കിൽ സത്യം പറയാലോ ഇവിടെ അടിച്ചേനെ.
ഒരു ഒരു മല പോലെ നിൽക്കുക.
കളവറിയാണെങ്കിലോ
അല്ല അടിച്ച് എനിക്ക് അടിക്കാനറിയാം, ടെന്റ് ഇടാൻ അറിയാം. അല്ല ഇതിപ്പോ ക്യാമറയിൽ കാണുമ്പോ അത്ര സുഖം കിട്ടില്ല,
എന്താ
ഏ ക്യാമറയിൽ കുറച്ച് സുഖം കിട്ടുന്നുണ്ട്.
പക്ഷെ കണ്ണോണ്ട് കാണുന്ന രസം
എന്താ ക്യാമറ എല്ലാ
ഇപ്പൊ കണ്ണുണ്ടെന്ന് അറിയണ്ടേ ചോട്ടാന്റെ ക്യാമറ.
ഗൈസ് ഇപ്പൊ കാണുമോ? സമയം ആറ് ഇരുപത്തി മൂന്ന്. ഇനിയും ഇറങ്ങിയിട്ടില്ലെങ്കിൽ നമ്മൾ പെടും ഗൈസ്.
പോലെ.
അപ്പൊ ആറര ഏഴ് മണി എന്നൊക്കെ ഞാൻ വെറുതെ പറഞ്ഞല്ലേ വ്ളോഗില്.
ആളുകളെന്താ മണ്ടന്മാരോ? ഏഴ് മണി എന്ന് പറയുമ്പോ എത്ര വെളിച്ചുണ്ടാവും.
ഞാൻ വിചാരിച്ചു ഏഴ് മണിയായിരുന്നു. ഇത് വണ്ടി ഓഫ് റോഡ് ഓഫ് റോഡ് അടിച്ചപ്പം മുറിഞ്ഞതാട്ടോ.
ഞാൻ അപ്പളേ നടന്നു തുടങ്ങാം.
അതേമാതിരി ഇവിടെ അത് അട്ട അടിച്ചതൊക്കെ ആവട്ടെ.
ഒരു മണിക്കൂർ കഴിഞ്ഞു നമ്മള് പകുതി.
സാബ് പോവല്ലേ? ഇനി നേരെ അടുത്ത സ്പോട്ടിലേക്ക്.
അയ്യോ തണുക്കണ്.
അടുത്ത സ്പോട്ടാണ് നമ്മളെ ഹോട്ടൽ. അയ്യോ
മക്കളെ ഓടിക്കോ. എന്താ പറയുള്ളു?
പോവാ, ഇനി മതി.
കേറിക്കൂട്,
ഞാൻ കൊണ്ടുപോയി താഴത്തേക്ക്.
പോട്ടെ പോട്ടെ. ഇതിപ്പോ ഇങ്ങനെ കേറി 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 ഇങ്ങനെ അറ്റത്തണം.
മല കീഴടിക്കല്ലേ?
ഞാൻ കീഴടക്കി.
ഇനി അടുത്ത മല ഏതാ?
അടുത്ത കുരിശാണ് അതിന്. നിങ്ങളൊക്കെ കുരിശായി പോയി കയറിയത്.
പുരുഷന്മാരാണ് യൂനിസിന്റെ ആഗ്രഹം.
നമുക്ക് നാളെ രാവിലെ എടുക്കാം. കൊച്ചു
ഇച്ചി ഒറ്റക്ക് കീഴടിക്കുക.
അങ്ങനെ വരാനില്ല, പത്ത് മണി ആയാലേ തുറക്കുള്ളൂ.
അല്ല, നമുക്ക് ഇവിടെ ഇവിടെ പോണ്ടേ?
തിരിച്ചു പോവാണ് കേട്ടോ നമ്മൾ.
അല്ല, മറ്റേത്
അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാന്ന് വിചാരിക്കുന്നു. നാലഞ്ച് പ്രാവശ്യമായി പറയുന്നു.
ആ അഡ്വഞ്ചർ പാർക്ക് എന്തായാലും പോണം നാളെ.
ഏഹ് വണ്ടി എടുത്തിട്ട് താഴെ പോയി വീട്ടിൽ പോയി ഛെ, വീട്ടിൽ റൂമിൽ പോയി ഒന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് ഉറങ്ങണം.
പൈൻവാലി കണ്ട
ഇത് നാളെ എന്താ പരിപാടി നാളെ ആലോചിക്കാം. ഇന്ന് ആലോചിച്ചാൽ തല പുണ്ണാക്കാവും. ഓക്കെ, അപ്പോൾ ഓക്കെ ഗൈസ്, ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.
അപ്പുറത്തെ സൈഡിൽ കൂടെ ആയിരിക്കും.
ഇനി HIMALAYAM കൊണ്ടുള്ള എന്തെങ്കിലും പ്രകടനം ഉണ്ടെങ്കിൽ ഇതിൽ ഇൻക്ലൂഡ് ആക്കാം ഇൻക്ലൂഡ് ആക്കാം കേട്ടോ. Okay, bye, see you. തിരിച്ചെത്തിയിട്ടുണ്ട്.
ആദ്യം ചോട്ട് കൊടുക്കണം.
അപ്പോൾ റോഷ പറയുന്നത് ഞാൻ എടുക്കാനാ.
ബൈക്കല്ല ഡാമേജ് ആവണ്ടേ, നമ്മളാ ഡാമേജ് ആവണ്ടേ.
അപ്പോൾ ഇനി ഓക്കെ, ബൈ.